ശൈലജ ടീച്ചറിനെ പണ്ടേ പിണറായിക്ക് കണ്ണിൽ പിടിക്കില്ല. പിണറായിക്ക് മാത്രമല്ല, പിണറായിക്ക് സ്തുതി പാടുന്നവർക്കും ശൈലജ ടീച്ചറെ അത്ര കണ്ണിൽ പിടിക്കില്ല. ജയിച്ചെങ്കിലും ശൈലജ ടീച്ചറെ മാറ്റി നിർത്തിയത് തന്നെ അടുത്ത മുഖ്യമന്ത്രി ശൈലജ ടീച്ചർ ആവണമെന്ന് സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ച വന്നതിന് പിന്നാലെയാണ്. പിണറായിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ശൈലജ ടീച്ചർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രി എന്ന പ്രതിപക്ഷത്തിരിക്കുന്നവർ പോലും ശൈലജ ടീച്ചറെ പറയുന്നത് അവർ അത്രത്തോളം കരുതലോടെ കൊറോണയെ നിപ്പയുമൊക്കെ വന്നപ്പോൾ പകച്ചു നിന്ന കേരളത്തെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പോരാടി ഒപ്പം നിന്നതുകൊണ്ട് തന്നെയാണ്. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CPM. CPM നേതാവായ G സുധാകരനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആരാണ് ഈ ടീച്ചറമ്മ എന്ന് ചോദിച്ച സുധാകരൻ ഒരു പ്രത്യേക ആൾ മന്ത്രി ആയില്ലെന്ന് വെച്ച വേദനിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. പത്തനംതിട്ട തിരുവല്ലയിൽ നടന്ന ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു സുധാകരന്റെ പരാമർശം. MT Vasudevan നായരുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സുധാകരൻ മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തി. ശൈലജയുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിച്ചത് ആരെയാണെന്ന് വ്യക്തമാകുന്ന കുറിക്കുകൊള്ളുന്ന പരാമർശങ്ങളാണ് മുൻ മന്ത്രി നടത്തിയത്. പുതുശ്ശേരിയുടെ പുസ്തകത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ മന്ത്രിമാരെക്കുറിച്ചും പറയുന്ന ഭാഗത്ത് KK ശൈലജയെ ടീച്ചറമ്മ എന്ന് വിശേഷിപ്പിച്ചതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. ആരാണ് ടീച്ചറമ്മ എന്ന് ചോദിച്ചാണ് സുധാകരൻ വിമർശനം ആരംഭിച്ചത്. ഒരമ്മയ്ക്കും അങ്ങനെ ആരും പേരിട്ടിട്ടില്ല. അവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രി ആവാത്തതിന് വേദനിക്കേണ്ട ആവശ്യമില്ല. കഴിവുള്ള ഒരുപാട് പേർ കേരളത്തിൽ മന്ത്രിമാരായിട്ടില്ല. പലരും പല തരത്തിൽ മന്ത്രിമാരാകുന്നുണ്ട്. അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ദേഹത്ത് കൊള്ളണം. അങ്ങനെയൊക്കെയാണ് മന്ത്രിയാകേണ്ടതെന്നാണ് സുധാകരന്റെ രീതി. പൊളിറ്റിക്കൽ ക്രിമിനൽസ് വളർന്നു വരുന്നുണ്ട് എന്നും അത്തരക്കാരുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ കൂടി ചിലർ അവരുടെ താല്പര്യം വാർത്ത കൊടുക്കുന്നുണ്ട് എന്നും സുധാകരൻ പറയുന്നു. MDയുമായുള്ള വിവാദ വിഷയത്തിൽ MT Vasudevan Nair പഠിപ്പിക്കാൻ വരണ്ട എന്ന് താൻ പറഞ്ഞിട്ടേയില്ല എന്നും എന്നാൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നുമാണ് സുധാകരൻ പറയുന്നത്. അതായത് ചിലത് പറഞ്ഞു, മറ്റു ചിലത് കൂട്ടിച്ചേർത്തു എന്നാണ് സുധാകരൻ പറയുന്നത്. പുതുശ്ശേരി പറഞ്ഞു ടീച്ചറമ്മയെ മന്ത്രിയാക്കിയില്ല എന്ന്. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരു അമ്മയെ ഞാൻ കേട്ടിട്ടില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രി ആയില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമില്ല. കഴിവുള്ള പലരും കേരളത്തിൽ മന്ത്രിമാരായില്ല, വാർദ്ധക്യമായില്ല, ചിലപ്പോൾ ആകുമായിരിക്കും. ഞാൻ വിമർശിക്കുകയല്ല. പലരും പല തരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിയെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. കൊച്ചു കൊച്ചു പാർട്ടിക്ക് ഒരു MLA മാത്രമേ കാണൂ. അയാൾ മന്ത്രിയാകും. പുതിയ ആളായിരിക്കും. അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ശരീരത്തിൽ കൊള്ളണം. അതൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സഹാനുഭൂതിയോ നല്ലതുപോലെ സംസാരിക്കുന്നതോ അല്ല മന്ത്രിസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രസ്ഥാനത്തെ വളർത്തി അഭിപ്രായങ്ങൾ ധൈര്യമായി പറഞ്ഞ് തുല്യ അവസരങ്ങൾ ഉപയോഗിച്ച് പ്രക്ഷോഭങ്ങളിൽ മുൻപന്തിയിൽ അങ്ങനെയാണ് വരേണ്ടത്. അതായത് ശൈലജ ടീച്ചർ ലാത്തിയടി കൊണ്ടിട്ടില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. നല്ല ഒന്നാന്തരം നേതാവ് തന്നെയാണ് ജി സുധാകരനെന്ന് പറയാതിരിക്കാൻ കഴിയില്ല സഹാക്കന്മാരെ. പക്ഷെ ടീച്ചറമ്മ കേരളക്കരയുടെ നെഞ്ചിലാകെ ഇടം പിടിച്ചിട്ടുള്ള ഒരമ്മ തന്നെയാണ്. അത് സുധാകരൻ മനസ്സിലായില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം.